Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
അൻവറിന് വഴങ്ങിയില്ല. ആര്യാടൻ ഷൗക്കത്ത് തന്നെ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ ജനവിധി തേടുന്നത് രണ്ടാം തവണ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൌക്കത്തിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. ഏറെ നാടകീയതകൾക്കൊടുവിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് രാത്രിയോടെയാണ് ഷൌക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഇന്നലെ രാവിലെ വരെ ആര്യാടൻ ഷൌക്കത്ത് തന്നെയായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഒരേ ഒരാൾ. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെച്ച യു ഡി എഫിനൊപ്പം ചേർന്ന പി വി അൻവർ വീണ്ടും ഷൌക്കത്തിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയതോടെ തീരുമാനം നീളുകയായിരുന്നു. അതിനിടെ അന്തരിച്ച D C C president V V പ്രകാശിന്റെ മകൾ എഴുതിയ അച്ഛനെക്കുറിച്ചുള്ള കുറിപ്പും ചർച്ചയായി. അതേസമയം അൻവറിന് വഴങ്ങേണ്ടതില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അന്തിമ തീരുമാനത്തിലെത്തുകയായിരുന്നു. ഷൌക്കത്തിന്റെ പേര് മാത്രം ഉൾപ്പെടുത്തി കെ പി സി സി ഹൈക്കമാൻഡിന് ലിസ്റ്റ് കൈമാറുകയും തുടർന്ന് ഹൈക്കമാൻഡ് ആര്യാടൻ ഷൌക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയുമായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂരിൽ ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിനോട് മത്സരിച്ച ഷൌക്കത്ത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അൻവർ രാജിവെച്ച് യു ഡി എഫ് പക്ഷത്തെത്തിയെങ്കിലും ഷൌക്കത്ത് വിരോധം തുടർന്നു. ആര്യാടൻ ഷൌക്കത്ത് വേണ്ടെന്നും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തുവെങ്കിലും അൻവറിനെ രാഷ്ട്രീയമായി നേരിട്ട് ആര്യാടൻ ഷൌക്കത്ത് മത്സര രംഗത്തെത്തി. എന്നാൽ അൻവറിന്റെ നിലപാട് എന്താകുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ലേബലിൽ അൻവർ മത്സരിക്കാനും മറ്റൊരാളെ മത്സരിപ്പിക്കുവാനും സാധ്യതയുണ്ട്. അതേസമയം തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം ഉറപ്പു ലഭിച്ചാൽ അൻവർ വഴങ്ങിയേക്കുമെന്നാണ് സൂചന. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.